നമസ്കാരം. ബഡ്ജറ്റിൻ്റെ വിശദാംശങ്ങൾ 2-3 പത്രങ്ങൾ അരിച്ചു പെറുക്കി നോക്കി. കേരളം ഇന്ത്യയുടെ ഭാഗം തന്നെയാണോ എന്ന് വലിയ സംശയമുണ്ട്. രാജ്യത്തെ ഏക ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട്, ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം രാജ്യത്തിന് നേടിക്കൊടുക്കുന്ന അല്ലെങ്കിൽ സേവ് ചെയ്ത് കൊടുക്കുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പരിഗണന ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. 3 റെയിൽവേ ഇടനാഴി പറയുമ്പോൾ പോലും അതിനകത്ത് പോലും ഈ കണക്ടിവിറ്റി ഒരു പരാമർശം പോലുമില്ല. വലിയ നിരാശ തോന്നുന്നു. ഇത്രയും വലിയൊരു പദ്ധതി ഈ രാജ്യത്ത് തന്നെയല്ലേ വരാൻ പോകുന്നത്? അത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചന, എന്തെങ്കിലും പഠനം, എന്തെങ്കിലും നീക്കിവയ്പ്, ഒരു കാര്യം പോലും വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി കാണാത്തത് വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ഒരു സ്വപ്നമായി നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ പദ്ധതി, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരാവുന്ന പുതിയ ഇന്ധനം എന്തെങ്കിലുമൊക്കെ ഇവർ പഠിക്കണ്ടേ? ലോകം എന്തൊക്കെ ചിന്തിക്കുന്നു, ലോകത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, എന്തെങ്കിലും ഇവരിതൊക്കെ വായിച്ചു നോക്കണ്ടേ, മനസ്സിലാക്കണ്ടേ? 10 കൊല്ലം കഴിഞ്ഞിട്ട് ഈ കാര്യം ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നേരത്തെ സെയിലിംഗ് കമൻട്രി പറഞ്ഞതുപോലെ നമ്മൾ മില്ലേനിയം 2000 എന്ന് പറഞ്ഞ് ഒരുപാട് ആഘോഷിച്ചു. 2000 ആണ്ടിൽ എന്തൊക്കെ ഇന്ത്യയിൽ സംഭവിക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞു നടന്നിരുന്നത്. എന്ത് സംഭവിച്ചു എന്ന് 2024 നമുക്കറിയാം. ഇപ്പം നമ്മളെല്ലാം പ്രതീക്ഷയോടെ 2047 കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആർക്കും ഇന്നത്തെ 2023 എന്ത് സംഭവിച്ചു എന്ന് പറയാൻ ആർക്കും ധൈര്യമില്ല. 2023 ഞങ്ങൾ ഇതൊക്കെ ചെയ്തു, ഇത് ഇങ്ങനെ ഇങ്ങനെ ഈ നാടിന് മെച്ചമുണ്ടാക്കി, ഇത്ര നേട്ടം ഈ പൗരനുണ്ടാക്കി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിരാശയാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ രാജ്യം എനിക്ക് നൽകുന്നത് വട്ടപൂജ്യമാണ്. എന്താണ് ഓരോരുത്തരും പരിശോധന നടത്തുക, ആത്മപരിശോധന നടത്തുക. പെട്രോൾ 100ഉം 120-ലും എത്തി നിൽക്കുന്ന ഒരു കാലത്ത് എന്താണ് നമുക്ക് തിരിച്ചു നൽകുന്നത്? മര്യാദയ്ക്കുള്ള ഒരു റോഡുണ്ടോ? മര്യാദയ്ക്കുള്ള യാത്രാ സൗകര്യങ്ങളുണ്ടോ? ഇങ്ങനെ പോകുന്ന ഒരു നാട്ടിൽ സൗദി അറേബ്യയുടെ ഒരു കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടരാം. Saudi Arabia shelves oil production expansion plans, raising questions on future demand. അവർക്ക് അവരുടെ എണ്ണയെ സംബന്ധിച്ച സംശയമായി. എണ്ണയ്ക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു ഡിമാൻഡ് നാളെ ഉണ്ടാകുമോ? എത്ര പെട്ടെന്നാണ് ലോകത്ത് മാറ്റം സംഭവിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കി തീരുമാനമെടുക്കുന്നത്. നഷ്ടത്തിലോട്ട് പോകുന്ന ഒരു കാര്യമാണെങ്കിൽ വേണ്ട, മുന്നോട്ട് പോകണ്ട എന്നവർ തീരുമാനിക്കുന്നു. ലാഭകരമായ മേഖല ഏതാണെന്ന് കണ്ടെത്തി അതിനനുസരിച്ച് തീരുമാനമെടുക്കുന്നു. ഇവിടെ അവരുടെ കണക്ക് കൂട്ടൽ തെറ്റും എന്ന് കരുതി എണ്ണയുടെ ഉൽപ്പാദനം അവർ കുറയ്ക്കാൻ അല്ലെങ്കിൽ എണ്ണയുടെ ഉൽപ്പാദനം കൂട്ടാൻ വെച്ചിരുന്ന പദ്ധതി ഷെൽവ് ചെയ്യുന്നു. Saudi Arabia's unexpected decision to abandon plans to increase its oil production capacity by 8% to 13 million barrels a day by 2027. അവർ കൂട്ടാൻ തീരുമാനിച്ചിരുന്നതാണ്. നിലവിൽ 9 മില്യൺ ബാരൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരുന്നത് അവർ 2027-ഓടുകൂടി അത് 13 മില്യൺ ബാരലായിട്ട് ഒരു ദിവസം ഉൽപ്പാദനം കൂട്ടാൻ എല്ലാ പദ്ധതികളും തയ്യാറാക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് വേണ്ടാന്ന് വയ്ക്കുന്നു, ഉപേക്ഷിക്കുന്നു. എന്താണ് കാരണം? 13 million barrels a day by 2027 has sparked speculation about the kingdom's outlook on future oil demand. എണ്ണയുടെ ഭാവി ഡിമാൻഡ്, ആവശ്യകത പഠിക്കുമ്പോൾ അങ്ങനെ ഉൽപാദനം കൂട്ടുന്നത് ശരിയാണോ എന്നവർക്ക് സംശയമായി. ഇതാണ് ഓരോ നിമിഷവും അവർ ഓരോ രാജ്യങ്ങളും ഇങ്ങനെ അതിൻ്റെ ലോകത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയുടെ സ്പന്ദനം തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കുകയാണ്. എങ്ങോട്ടാണ് ലോകം പോകുന്നത്, എങ്ങോട്ടാണ് രാജ്യങ്ങൾ പോകുന്നത്, എങ്ങോട്ടാണ് ജനങ്ങൾ പോകുന്നത്? അവർ വലിയ പദ്ധതിയല്ലേ ഇട്ടിരുന്നത്. ഒരു ദിവസം 13 മില്യൺ ബാരൽ ഉൽപ്പാദിപ്പിക്കാൻ നിലവിലുള്ള 9 മില്യൺ ബാരൽ നിന്ന് 4 മില്യൺ ബാരൽ കൂടി പ്രതിദിനം ഒരു ദിവസം കൂട്ടുന്ന കാര്യമാണ്. 2027-ഓടുകൂടി 3 വർഷം കഴിയുമ്പോൾ അവരുടെ ഉൽപ്പാദനം ഇന്നുള്ളതിനേക്കാൾ 4 മില്യൺ ബാരൽ പ്രതിദിനം കൂട്ടണം എന്നുള്ളതായിരുന്നു പ്ലാൻ. അത് ഷെൽവ് ചെയ്തു. Saudi Arabia's unexpected decision to abandon plans, ഉപേക്ഷിക്കാൻ അവർ തീരുമാനിച്ച ആ തീരുമാനം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സൗദി ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ബാക്കൗട്ട് ചെയ്യുന്നത്, തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നത് എന്താണെന്ന് അവരെ ലോകം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. ആ വാർത്തയിൽ തന്നെ അവർ പറയുന്നുണ്ട്. ഇത് ബ്ലൂംബർഗാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആഗോള മാധ്യമം ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: The announcement from state-run Saudi Aramco has fueled discussions about whether Riyadh is growing more pessimistic about oil consumption amid the global shift towards low carbon energy. ലോകം ഇനി നമ്മുടെ മെത്തനോളിലേക്കും എത്തനോളിലേക്കും ഹൈഡ്രജനിലോട്ടും അമോണിയയിലോട്ടുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന വിവരം അവർ മനസ്സിലാക്കി. അപ്പോൾ എന്ത് സംഭവിച്ചു? അറാംകോയുടെ ന്യൂസിലാണ് അവർ പറയുന്നത്, ന്യൂസ് റിലീസിലാണ് പറയുന്നത്, റിയാദ് നമ്മുടെ ന്യൂഡൽഹി പോലെ അവരുടെ തലസ്ഥാനം പറയുകയാണ്, അവർ എണ്ണ ഉൽപ്പാദനം കൂട്ടുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നു. കാരണം ലോകം ലോ കാർബൺ എനർജി ഫ്യൂവലിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നു, അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആ അപകടം പിടികിട്ടി. ഇനി എണ്ണ കണ്ടെത്തുവാനും പമ്പ് ചെയ്യുവാനും വേണ്ടി പണം നിക്ഷേപിക്കുന്നത് ബുദ്ധിപരമല്ല. അതുകൊണ്ട് ആ പദ്ധതി അവർ ഉപേക്ഷിക്കുന്നു.
ഇത്തരത്തിൽ ഇത്രയും ചടുലമായ, ഇത്രയും തീക്ഷ്ണമായ തരത്തിൽ എന്തെങ്കിലും തീരുമാനം ഈ ബജറ്റിൽ നിങ്ങൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുക, നിങ്ങൾക്ക് അനുഭവപ്പെട്ടോ? നിങ്ങളെ സ്പർശിക്കുന്ന ഒരു തീരുമാനം അതിനകത്തുണ്ടായി. 47-ൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും 47-ൽ കാണുമോ? 47-ൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് കാര്യമുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ രൊക്കമായിട്ട് പറയണം, രൊക്കമായിട്ട് തരണം. അങ്ങനെ എന്തെങ്കിലും 2024-ൽ തരാനുണ്ടോ സർക്കാരിന്? ഇവിടെ എണ്ണ ഉൽപാദനം നിർത്തിവെക്കുന്നു. കാരണം ലോ കാർബൺ എമിഷനുള്ള ഫ്യൂവലുകളിൽ ലോകത്ത് വളരുന്നു. അങ്ങനെ ഒരു ഫ്യൂവലിനെ കുറിച്ച് എന്തുകൊണ്ടാണ് കേന്ദ്രം മിണ്ടാതെ പോയത്? കേന്ദ്രത്തിന് അറിവില്ലാതെ പോയത്? എന്തുകൊണ്ടാണ് കേന്ദ്രം മെത്തനോൾ എന്നുള്ളൊരു വാക്ക് ബജറ്റിൽ പറയാതെ പോയത്? ലോകത്തെ കപ്പലുകൾ കേരളത്തിൻ്റെ മുമ്പിൽ കൂടി പോകുന്നത് കൊണ്ടാണോ ഇത്? ജനങ്ങൾ അറിയണ്ടേ? കേരളത്തിലെ ജനങ്ങൾ നികുതി തരുന്നതല്ലേ? ആ നികുതി ഉൾപ്പെടെ വാങ്ങിക്കൊണ്ടല്ലേ നിങ്ങൾ ഈ വികസന പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്നത്? ഇന്ത്യ മുഴുവൻ നിങ്ങൾ ഈ വികസനം നടത്താൻ പോകുന്നത് കേരളം ഉൾപ്പെടെയുള്ളവരുടെ പണം വാങ്ങിച്ചുകൊണ്ടല്ലേ? അപ്പോൾ അതേ കേരളത്തോട് നിങ്ങൾ എന്തെങ്കിലും ഒരു നന്ദി കാണിക്കണ്ടേ? വിഴിഞ്ഞം തുറമുഖമല്ലേ നിങ്ങൾക്ക് ഇനി ഫോറിൻ എക്സ്ചേഞ്ച് നേടിത്തരാൻ പോകുന്നത്? ആ പദ്ധതിയോട് എന്തെങ്കിലും ഒരു നന്ദി കാണിക്കണ്ടായിരുന്നോ? ഇന്നലെ രാവിലെ ട്രാക്ക് ചെയ്തപ്പോൾ കണി കണ്ടത് CMA CGM Othello എന്ന് പറയുന്ന കണ്ടെയ്നർ വെസലായിരുന്നു. ലോക റാങ്കിങ്ങിൽ ഏകദേശം മൂന്നാം സ്ഥാനമാണ് CMA CGM എന്ന ഫ്രഞ്ച് കമ്പനി. അവരുടെ മെത്തനോൾ രംഗത്തെ പുതിയ വാർത്തയാണ് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കേണ്ട വിഷയം. എല്ലാവരും പുതിയ കപ്പൽ ഓർഡർ ചെയ്യുമ്പോഴാണ് മെത്തനോൾ ഫ്യൂവലിന് വേണ്ടി ഡ്യുവൽ ഫ്യൂവൽ രീതിയിൽ ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഉള്ള കപ്പലുകൾ തന്നെ അവർ റിട്രോഫിറ്റ് ചെയ്ത് മെത്തനോളിലോട്ട് മാറ്റുകയാണ്. French container shipping heavyweight CMA CGM and China State Shipbuilding Corporation's Qingdao Bohai Shipbuilding Company have sealed a contract for a container ship methanol dual fuel conversion project at Beihai Shipbuilding. നിലവിലുള്ള കപ്പലുകൾ പോലും ആളുകൾ മാറ്റുകയാണ്. നമ്മൾ മെത്തനോളിലോട്ട് രാജ്യം ചിന്തിക്കണം, സംസ്ഥാനം ചിന്തിക്കണം, വിഴിഞ്ഞം തുറമുഖം ചിന്തിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഉള്ള കപ്പലുകൾ പോലും ഈ ഹെവി വെയ്റ്റായ കമ്പനികൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്ര അധികം അവർ മുൻകൂട്ടി കാണുന്നുണ്ട്. ഇനിയുള്ള മാറ്റം ദ്രുതഗതിയിലാകുമ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ആ രീതിയിൽ ചിന്തിച്ചേ പറ്റുകയുള്ളൂ. CMA CGM has already ordered methanol powered new builds in China back in April 2023. കഴിഞ്ഞ വർഷം തന്നെ ഒരു പുതിയ കപ്പലിന് ഓർഡർ കൊടുത്തു. അതുകൂടാതെയാണ് നിലവിലുള്ളത് അവർ റിട്രോഫിറ്റ് ചെയ്യാനും തീരുമാനിച്ചത്.
Namely, the company placed an order for a total of 12 15,000 TEU methanol powered container ships. Order കൊടുത്തിരിക്കുന്നത് 12 കപ്പലുകൾക്കാണ്. ഓരോരുത്തർ കൊടുക്കുന്ന അറിയാമല്ലോ. 28 കപ്പലാണ് മേഴ്സ്ക് കൊടുത്തിരിക്കുന്നത്. എവർഗ്രീൻ അതുപോലെ കൊടുത്തിട്ടുണ്ട്, എക്സ്പ്രസ് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൊടുക്കുന്നതിന് പുറമെ ഉള്ളതും കൂടി റിട്രോഫിറ്റ് ചെയ്താണ് ഇനിയുള്ള കാലത്തെ അവർ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ 15,000 TEU, 15,000 TEU എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്ത് വരാവുന്ന കപ്പലുകളാണ്. അങ്ങനെയുള്ള 12 കപ്പലിനാണ് CMA CGM order കൊടുത്തിരിക്കുന്നത്. Under the deal, the construction will be split between Dalian Ship Building and Jiangnan Shipyard, each yard building 6 vessels respectively. 6 കപ്പലുകൾ വീതം ചൈനയിലെ ഈ 2 കപ്പൽശാലകൾ. നമ്മുടെ ഇവിടുത്തെ കപ്പൽശാലകൾക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു തിട്ടവുമില്ല. നിർമ്മിക്കാമെന്ന് അത് നീതി ആയോഗ് പറഞ്ഞതുപോലും അവർ കൈമലർത്തി വേണ്ടാന്ന് വെച്ചു. ഇവിടെ 6 കപ്പലുകൾ വീതം ചൈനയിലെ 2 ഷിപ്പ് യാർഡ് റിട്രോഫിറ്റിംഗ് അല്ല, ഇത് പുതിയതായിട്ട് നിർമ്മിക്കുന്നതാണ്. റിട്രോഫിറ്റിംഗ് നമ്മൾ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. ബഹായ് ship ബിൽഡിംഗ് അവരാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ബജറ്റിൻ്റെ കാര്യത്തിൽ ഉള്ള വിഷമം കുറച്ചുകൂടി തീക്ഷ്ണമാവുകയാണ്. ലോകം അതിവേഗം ഈ ഫ്യൂവലിലോട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്ക് വേണമെങ്കിൽ സൗദി അറേബ്യയുടെ പദവിയിലോട്ട് ഇന്ത്യക്ക് തിരിച്ചു വരാം. എണ്ണ കയറ്റുമതി ചെയ്യുന്നൊരു രാജ്യമായിട്ട് വിഴിഞ്ഞം ഇന്ത്യക്ക് അവസരം നൽകുകയാണ്. അത് ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഭരണകൂടമാണ്. നിർഭാഗ്യവശാൽ നമുക്കതിന് സാധാരണക്കാർക്ക് സൗഭാഗ്യമില്ലാതെ പോകുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ ചിത്രം. Signing off, Elias John.